കൈകൾ ഭംഗിയായി സൂക്ഷിക്കാൻ വീട്ടിൽ തയ്യാറാക്കാം ഈ സ്ക്രബുകൾ. കൈകളുടെ ഭംഗിയും അതുപോലെ മൃദുത്വവും നിലനിർത്താൻ എളുപ്പത്തിൽ വീട്ടിൽ തന്നെ ചെയ്യാൻ കഴിയുന്ന ചില മാസ്കുകൾ നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, പഞ്ചസാരയും ഒലിവ് ഓയിലും. രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു ടേബിൾ സ്പൂൺ ഒലിവ് ഓയിലും നന്നായി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് മണം ലഭിക്കാനായി ഏതെങ്കിലും ഒരു എസെൻഷ്യൽ ഓയിൽ കൂടി ചേർക്കാവുന്നതാണ്. ഇനി ഈ പാക്ക് കൈകളിൽ നന്നായി തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കഴുകി വൃത്തിയാക്കാവുന്നതാണ്. കൈകൾ ഒരിക്കലും കട്ടിയായി സ്ക്രബ് ചെയ്യരുത്, മൃദുവായിട്ട് വേണം ചെയ്യാൻ. അത് കഴിഞ്ഞ് നല്ല രീതിയിൽ ഒരു മോയ്സ്ചറൈസർ കൈകളിൽ തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. രണ്ട്, ഓട്സും തേനും. ഒരു ചെറിയ ബൗളിൽ രണ്ട് ടേബിൾ സ്പൂൺ ഓട്സും ഒരു ടേബിൾ സ്പൂൺ തേനും ചേർത്ത് യോജിപ്പിക്കുക. നല്ലൊരു പേസ്റ്റ് രൂപമാകുന്നത് വരെ ഇത് യോജിപ്പിച്ചെടുക്കുക. ഇനി ഈ സ്ക്രബ് കൈകളിലിട്ട ശേഷം വട്ടത്തിൽ മസാജ് ചെയ്യുക. ഇനി ഇതൊരു പതിനഞ്ച് മിനിറ്റ് കൈകളിൽ വെച്ച ശേഷം ചെറു ചൂടുവെള്ളത്തിൽ കഴുകി വൃത്തിയാക്കാവുന്നതാണ്. നല്ലൊരു എക്സ്ഫോളിയേറ്ററായി പ്രവർത്തിക്കാൻ ഓട്സിനും തേനിനും സാധിക്കാറുണ്ട്. മൂന്ന്, കാപ്പിപ്പൊടിയും വെളിച്ചെണ്ണയും. രണ്ട് ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടി ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയുമായി യോജിപ്പിക്കുക. ഇതിലേക്ക് ആവശ്യമെങ്കിൽ അല്പം പഞ്ചസാരയും കൂടി ചേർക്കാവുന്നതാണ്. ഇനി ഈ മാസ്ക് കൈകളിൽ നന്നായി മസാജ് ചെയ്യുക. ഉണങ്ങിയ ശേഷം ഇത് കഴുകി വൃത്തിയാക്കാവുന്നതാണ്. നാല്, നാരങ്ങ നീരും ഉപ്പും. ഒരു ചെറിയ ബൗളിലേക്ക് അര നാരങ്ങയുടെ നീര് പിഴിഞ്ഞ് എടുക്കുക. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് യോജിപ്പിക്കുക. ഇനി ഈ മിശ്രിതം പതുക്കെ കൈകളിൽ തേച്ച് പിടിപ്പിക്കുക. ഇനി ഈ മിശ്രിതം പതുക്കെ കൈകളിൽ തേച്ച് പിടിപ്പിച്ച് എക്സ്ഫോളിയേറ്റ് ചെയ്യുക. ഇത് ഈ ചെറിയ ചൂടുവെള്ളത്തിൽ കഴുകി വൃത്തിയാക്കാവുന്നതാണ്. അതിനുശേഷം എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസറും കൈകളിൽ പുരട്ടാവുന്നതാണ്. കൈകളുടെ സംരക്ഷണം എന്ന് പറയുന്നത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. പലപ്പോഴും വീട്ടിലെ പണികളെല്ലാം ചെയ്ത് കഴിയുമ്പോൾ കൈകളും കാലുകളുമൊക്കെ സോപ്പും വെള്ളവും ഒക്കെ വീണ് ആകെ മോശമായി മാറും. ചർമ്മത്തെ അപേക്ഷിച്ച് കൈകളാണ് എപ്പോഴും കൂടുതൽ പരുപരുത്തതായി മാറുന്നത്. എപ്പോഴും ജോലികൾ ചെയ്യുന്നത് മൂലമാണ് ഇത് സംഭവിക്കുന്നത്. ചർമ്മത്തെ പോലെ തന്നെ കൈകളും കാലുകളുമൊക്കെ ഭംഗിയായി സൂക്ഷിക്കേണ്ടതും ഏറെ പ്രധാനമാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ SUBSCRIBE ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.
Ethnic Health Court, in public interest.